ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് താഴ്മയുടെ ഫലം എന്ന് പറഞ്ഞൊരു ബുക്കാണ് വായിക്കാൻ പോണത്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ കഥയെന്ന് പറയുന്നത് അവിശ്വസ്തനായ ഭണ്ഡാര സൂക്ഷിപ്പുകാരനാണ്. പക്ഷെ ഞാനതല്ല വായിക്കണേ, ഞാൻ പീലി പഠിപ്പിച്ച പാഠം എന്ന് പറഞ്ഞൊരു കഥയാണ് വായിക്കണത്. അപ്പോൾ ഞാൻ വായിക്കുകയാണ്. പണ്ട് പണ്ട് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരു വേട്ടക്കാരനാണ് ഒഗാലൂസ്. അയാൾ ഭാര്യയോടും അഞ്ചു മക്കളോടും ഒപ്പം സുഖമായി കഴിഞ്ഞു കഴിയുവായിരുന്നു. ഒരു ദിവസം അയാൾ വേട്ടയ്ക്കായി കാട്ടിലേക്ക് പോയി. ഭാര്യയും ആൺമക്കളും കൃഷിപ്പണിക്കായി വയലിലേക്കും പോയി. പണി കഴിഞ്ഞ് എത്തിയിട്ടും ഒഗാലൂസ് മടങ്ങിയെത്തിയില്ല. അവർ അയാളെ കാത്ത് അയാളെ കാത്ത് ഒരുപാട് നേരം ഇരുന്നു. ഒടുവിൽ അച്ഛനില്ലാതെ തന്നെ അത്താഴം കഴിക്കാൻ അവർ തീരുമാനിക്കുകയും അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. ഉറങ്ങാതെ കുറേ നേരം കാത്തിരുന്നിട്ടും ഒഗാലൂസ് വന്നില്ല. രാത്രി പോയി പ്രഭാതം കടന്നുവന്നു. എന്നിട്ടും ഒഗാലൂസയുടെ വിവരം ഒന്നുമില്ല. ദിവസങ്ങൾ കടന്നുപോയി. ആഴ്ചകൾ കടന്നുപോയി. രണ്ടു മാസമായി. ഒഗാലൂസയെക്കുറിച്ച് വിവരമൊന്നും ഇല്ലാതെയായി. അതിനിടെ ഒഗാലൂസയുടെ ഭാര്യ വീണ്ടും ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവന് പേരിടൽ ചടങ്ങും നടന്നു. പീലി എന്നായിരുന്നു അവന് അമ്മ നൽകിയ പേര്. എന്നിട്ടും അഗ ഒഗാലൂസ മടങ്ങിയെത്തിയില്ല. എന്നും ഒഗാലൂസയുടെ ഭാര്യ കൃഷിപ്പണിക്ക് പോകും. ചിലപ്പോൾ മക്കൾ അവരെ സഹായിക്കും. ചിലപ്പോൾ മക്കൾ വേട്ടയ്ക്കും പോകും. കാലം കുറേ കഴിഞ്ഞു. ഒഗാലൂസയുടെ കാര്യം ഭാര്യയും മക്കളും എല്ലാം ഏതാണ്ട് മറന്നതുപോലെയായി. ആറാമതാ ആറാമനായ പീലി നടക്കാൻ തുടങ്ങി. ആദ്യമാദ്യം അവനൊന്നും സംസാരിച്ചില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവൻ സംസാരിക്കാൻ തുടങ്ങി. അവനാദ്യം ഉച്ചരിച്ചത് ഇങ്ങനെയായിരുന്നു. ബാക്കിയുള്ള കഥ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ.